idukki മൂന്നാർ പള്ളിവാസലിന് സമീപം സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. ദേശീയപാത 85-ന്റെ നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞത്. കനത്ത മഴയിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിലുമുണ്ടായിരിക്കുന്നു. രാഹുൽ സുരേഷ് വിവരങ്ങൾ നൽകും. രാഹുൽ, വലിയ അപകടമായിട്ടാണ് ഈ ദൃശ്യങ്ങൾ മനസ്സിലാക്കുന്നത്. ദേശീയപാത 85-ന്റെ ഭാഗമായി നിർമ്മിച്ച ഭിത്തി അത് ഈ കനത്ത മഴയിലാണോ ഇടിഞ്ഞിരിക്കുന്നത്? അവിടെ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണോ?
സ്മൃതി, നിലവിൽ ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. കനത്ത മഴ ജില്ലയിൽ തുടരുകയാണ്. ഇന്നലെ വൈകിട്ടോടുകൂടി ആരംഭിച്ച മഴ ഇടവിട്ട് ഇപ്പോഴും ജില്ലയിൽ ലഭ്യമാവുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദേശീയപാതയുടെ പണി നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വീതി കൂട്ടിയ ഇടത്താണ് സംരക്ഷണ ഭിത്തി ഭാഗികമായി ഇടിഞ്ഞു താണിട്ടുള്ളത്. പക്ഷേ ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു നിലയിലേക്ക് എത്തിയിട്ടില്ല. ഈ മേഖലയിലൂടെ യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിച്ച് യാത്ര ചെയ്യണമെന്നൊരു നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. കൂടുതൽ മണ്ണിടിയുകയാണെങ്കിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു വരിയായി വാഹനം കടത്തിവിടുന്ന സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോകും. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം പള്ളിവാസലിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ വിവിധയിടങ്ങളിൽ നേരിയ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നുണ്ടെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതിലൊന്ന് അടിമാലി കുമളി ദേശീയപാതയിൽ പനംകുട്ടിക്ക് സമീപം ഇന്ന് രാവിലെ മണ്ണിടിഞ്ഞ് വീണിരുന്നു. പക്ഷേ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. പിന്നീട് അത് പുനഃക്രമീകരിച്ചു. അടിമാലി മുരിക്കാശ്ശേരി പാതയിൽ കമ്പിളികണ്ടത്ത് നേരിയ രീതിയിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്. മരിയാപുരത്തും മണ്ണിടിഞ്ഞിട്ടുണ്ട്. രാത്രിയിൽ ഉണ്ടായ ശക്തമായ മഴയെ തുടർന്നാണ് ഇവിടങ്ങളിലെല്ലാം തന്നെ നേരിയ തോതിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. കല്ലാർകുട്ടി പാമ്പള ഡാമുകളിലെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. രണ്ട് ഡാമുകളിലും ഓരോ ഷട്ടറുകളാണ് ഉയർത്തിയിട്ടുള്ളത്. കല്ലാർകുട്ടിയിൽ ഒരു ഷട്ടർ 30 സെന്റിമീറ്ററും പാമ്പളയിൽ ഒരു ഷട്ടർ 50 സെന്റിമീറ്ററുമാണ് ഉയർത്തിയിട്ടുള്ളത്. ഇരു തീരത്തുമുള്ള ആളുകൾ കനത്ത ജാഗ്രത പാലിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേസമയം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ ഇപ്പോഴും ജില്ലയിൽ ഗ്രീൻ അലേർട്ടാണ്. പക്ഷേ യെല്ലോ അലേർട്ടിന് സമാനമായ മഴയാണ് ജില്ലയിൽ ഇപ്പോഴും അനുഭവപ്പെടുന്നത്. സ്മൃതി.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ദേശീയപാത 85-ന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിരിക്കുകയാണ് മൂന്നാറിൽ.